I love you. Manu ഇതു പറയുമ്പോൾ ശ്യാമ ആദ്യം ഞെട്ടുകയാണുണ്ടായത്. ഒരു നിമിഷത്തെ ഷോക്കിന് ശേഷം ശ്യാമ ചിരിച്ചു. എന്താ ഒരു പുച്ഛം പോലെ? ഞാൻ പറഞ്ഞത് സത്യമാണ്. എനിക്കിയാളെ വളരെ വളരെ ഇഷ്ടമാണ്. ഇപ്രാവശ്യം ശ്യാമയ്ക്ക് ദേഷ്യം വന്നു തുടങ്ങിയിരുന്നു. മനുവിന് അറിയില്ലേ ഞാൻ കല്യാണം കഴിച്ചതാണെന്ന്? മാത്രമല്ല എനിക്ക് രണ്ടു കുട്ടികളുമുണ്ട്. നിർത്തൂ എന്ന ആംഗ്യത്തിൽ കൈയെടുത്ത് കാണിച്ചു കൊണ്ട് മനു പറഞ്ഞു. അതൊക്കെ എനിക്കറിയാം. ഭർത്താവ് KSEBയിലാണെന്നും കുട്ടികൾ ഏഴിലും നാലിലും പഠിക്കുന്നു എന്നും ശ്യാമയ്ക്ക് എന്നേക്കാൾ പ്രായക്കൂടുതലാണെന്നുമൊക്കെ. അപ്പോൾ ഇത് തല്ലുകൊള്ളാത്തതിന്റെ അസുഖമാണ്. മറ്റൊരാളുടെ ഭാര്യയുടെ മുഖത്തു നോക്കി ഇങ്ങനെ പറയാൻ നാണമില്ലേ? ഞാൻ ഇങ്ങനെയൊന്നുമല്ല മനുവിനെക്കുറിച്ച് വിചാരിച്ചിരുന്നത്. ഇത്ര ചീപ്പാണോ ഇയാൾ? ഇതൊക്കെ മോശമാണ് മനു. ശ്ശെടാ, ഞാൻ ശ്യാമയോട് എന്നെ സ്നേഹിക്കണമെന്ന് പറഞ്ഞില്ലല്ലോ. എനിക്കിഷ്ടം തോന്നി ഞാനതങ്ങ് നേരിട്ടു പറഞ്ഞു. ഇതിലെന്താണ് തെറ്റ്? സ്നേഹിക്കുക സ്നേഹിക്കപ്പെടുക എന്നൊക്കെ നല്ല കാര്യമല്ലേ? അതിലെന്താണ് മോശമുള്ളത്? ഞാൻ പോകുന്നു. ശ്യാമ ദേഷ്യത്തിൽ ഓഫീസിൽ നിന്നും ബാഗുമെടുത്ത് ഇറങ്ങി. സാധാരണയേക്കാളും വേഗത്തിൽ അവൾ ബസ് സ്റ്റോപ്പിൽ എത്തി. തിരക്ക് കുറഞ്ഞ ഒരു ബസ്സാണ് കിട്ടിയത്. ജനലിനോട് ചേർന്നുള്ള സീറ്റിലവൾ ഇരുന്നു. ഇഴഞ്ഞിഴഞ്ഞാണ് ബസ് നീങ്ങിയത്. ഏതോ പാർട്ടിയുടെ ജാഥ മുന്നിൽ കൂടി പോവുകയായിരുന്നു. അപ്പോഴാണ് ചെറിയ ചാറ്റൽ മഴ തുടങ്ങിയത്. ബസ് നീങ്ങുമ്പോൾ വീശുന്ന കാറ്റിനൊപ്പം മുഖത്തു വീഴുന്ന ചെറിയ മഴത്തുള്ളികൾ അവൾക്ക് ഒരു ചെറിയ സന്തോഷം പോലെ തോന്നി മനസ്സിനുള്ളിൽ. 6 മാസം ആയതേയുള്ളൂ മനു ഓഫീസിൽ വന്നിട്ട്. എല്ലാവരെയും പരിചയപ്പെട്ട കൂട്ടത്തിൽ തന്നെയും പരിചയപ്പെട്ടു. പതുക്കെ പതുക്കെ തന്നോട് നല്ല കൂട്ടായി മനു. ഒരു നല്ല സുഹൃത്ത് എന്നു മാത്രമേ കരുതിയുള്ളൂ. പക്ഷേ ആദ്യം മനുവിനോട് തോന്നിയ ദേഷ്യമൊക്കെ അവൾക്ക് അലിഞ്ഞു തുടങ്ങിയിരുന്നു. വീട്ടിൽ ചെന്നപ്പോൾ കുട്ടികൾ രണ്ടുപേരും ഓടി വന്നു. അവൾ അവർക്കായി വാങ്ങിയ മധുരപലഹാരങ്ങൾ നിറഞ്ഞ കവർ കൊടുത്തു. രണ്ടുപേരും അതുമായി ഓടിച്ചെന്ന് ഡൈനിങ് ടേബിളിന്റെ അരികിലായി ഇരിപ്പുറപ്പിച്ചു. അവൾ ബാഗ് കൊണ്ട് മുറിയിൽ ഇട്ട ശേഷം നൈറ്റി എടുത്തിട്ട് രാത്രിയിലേക്കുള്ള ആഹാരം റെഡിയാക്കാനായി അടുക്കളയിലേക്ക് പോയി. ജോലികളെല്ലാം ഒരു വിധം തീർന്നപ്പോഴേക്കും കോളിംഗ് ബെൽ അടിക്കുന്ന ശബ്ദം കേട്ട് അവൾ ചെന്നു വാതിൽ തുറന്നു. സുരേന്ദ്രൻ അവളുടെ മുഖത്തേക്ക് പോലും നോക്കാതെ അകത്തേക്ക് കയറി. കുഞ്ഞുങ്ങൾ ഉറങ്ങിയോ എന്നു മാത്രം ചോദിച്ചു. ഉം എന്ന മൂളലിൽ അവൾ തന്റെ മറുപടി ഒതുക്കി. ഇതിപ്പോ ഇങ്ങനെയാണ് കുറേ വർഷങ്ങളായി. ആദ്യമൊക്കെ താനായിരുന്നു സുരേട്ടന്റെ ലോകം. കുഞ്ഞുങ്ങൾ വന്നതോടെ നമ്മൾ ഔട്ടായി. വീട്ടിൽ കളിചിരികൾ കേൾക്കുന്നതും അച്ഛനും മക്കളും തമ്മിൽ സംസാരിക്കുമ്പോഴാണ്. തന്നോട് സുരേട്ടന് കുറേ വർഷങ്ങളായി പറയാനുള്ളത് മാസാമാസമുള്ള പലചരക്ക് കടയിൽ കൊടുക്കാനുള്ള കണക്കുകൾ പതുക്കെ പതുക്കെ അടഞ്ഞു കൊണ്ടിരിക്കുന്ന ലോണുകളുടെ കാര്യങ്ങൾ മാത്രമാണ്. ചിലപ്പോൾ ആണുങ്ങൾ ഇങ്ങനെയായിരിക്കും. സുരേട്ടനിപ്പോൾ 42 വയസ്സാണ് പ്രായം. തനിക്ക് 36ഉം. എത്ര മൂഢന്മാരാണെങ്കിലും രാത്രിയാവുമ്പോൾ കിടപ്പറയിൽ ബൾബുകൾ അണയുമ്പോൾ ഭാര്യയോട് സ്നേഹം പതഞ്ഞു പൊങ്ങും എന്ന് കൂട്ടുകാരികൾ സംസാരിക്കുമ്പോൾ പറയാറുണ്ട്. ഭാഗ്യത്തിന് അങ്ങനെ പോലും തന്റെ ജീവിതത്തിലില്ല. വർഷത്തിൽ ഒന്നോ രണ്ടോ പ്രാവശ്യം സുരേട്ടന് സ്നേഹം തോന്നും, അത്രമാത്രം. എന്തായാലും അങ്ങനെ തന്നെ സമീപിക്കുന്നത് നന്നായി എന്നവൾക്ക് തോന്നി. അങ്ങനെ ആയിരുന്നെങ്കിൽ ഇപ്പോൾ മനസ്സിൽ തോന്നുന്ന തരിമ്പ് സ്നേഹം കൂടി നഷ്ടമായേനെ. അന്ന് രാത്രി അവൾ കിടക്കാനായി കിടപ്പറയിൽ എത്തിയപ്പോൾ എല്ലാവരും നല്ല ഉറക്കമായി. അവൾ കണ്ണാടിയിൽ തന്റെ രൂപം നോക്കിക്കൊണ്ട് നിന്നു. എന്ത് കണ്ടിട്ടാണ് ആ മനു എന്നോട് ഇഷ്ടമാണെന്ന് പറഞ്ഞത്? അവൾ വീണ്ടും വീണ്ടും തന്റെ ശരീരത്തിൽ ഇട്ടിരിക്കുന്ന നൈറ്റി മുറുകെ പിടിച്ചു നോക്കി, കുറച്ചെങ്കിലും വണ്ണം കുറഞ്ഞോ എന്നറിയാൻ. ആ ലൈറ്റൊന്ന് ഓഫ് ചെയ്, എനിക്ക് രാവിലെ നേരത്തെ എഴുന്നേൽക്കണ്ടതാ. ശകാരിച്ചോ എന്ന് ചോദിച്ചാൽ അല്ല, ഇല്ലേ എന്ന് ചോദിച്ചാൽ ആണ്. അങ്ങനെ ഒരു ടോണിൽ സുരേട്ടൻ പറഞ്ഞു. അവൾ ഒരു ദീർഘ നിശ്വാസം വിട്ട് ലൈറ്റ് ഓഫ് ചെയ്തു. 2 ദിവസത്തേക്ക് അവൾ ഓഫീസിൽ പോയില്ല. അതിനടുത്ത ദിവസം രാവിലെ എഴുന്നേറ്റ് വീട്ടിലെ എല്ലാ കാര്യങ്ങളും കഴിഞ്ഞ് ഓഫീസിൽ പോകാൻ ഇറങ്ങിയപ്പോൾ അവൾ കണ്ണാടിയിൽ നോക്കി. ശകലം കൺമഷി പുരട്ടി വലിയ ചുവന്ന പൊട്ടു മാറ്റി ഒരു ചെറിയ പൊട്ടു തൊട്ടു സ്വയം നോക്കി ചിരിച്ചു. നാരങ്ങ മഞ്ഞയിൽ പച്ച ബോർഡർ വരുന്ന ഒരു കോട്ടൺ സാരിയാണ് അന്നവൾ ധരിച്ചത്. ഓഫീസിൽ എത്തിയപ്പോൾ അവളുടെ കണ്ണുകൾ മനുവിനെ തിരഞ്ഞു. അപ്പോൾ പുറകിൽ നിന്നും ശബ്ദം കേട്ട് അവൾ തിരിഞ്ഞു നോക്കി. ഇന്ന് സുന്ദരി ആയിട്ടുണ്ടല്ലോ. ഇതുപോലെ എന്നും നടന്നാൽ എന്താ കുഴപ്പം? എന്തായാലും എനിക്കിഷ്ടപ്പെട്ടു. മനു ചിരിച്ചുകൊണ്ട് പറഞ്ഞു. അവളും മറുപടിയായി പുഞ്ചിരി തൂകി. പിന്നീടുള്ള ദിവസങ്ങൾ ഊണ് സമയത്തും ഓഫീസിൽ നിന്ന് ഇറങ്ങുമ്പോഴുമുള്ള അവരുടെ സംസാരം കണ്ട് സഹപ്രവർത്തകർ അവരുടെ ബന്ധത്തിന് പേരിട്ടു, അവിഹിതം. അത് സുരേന്ദ്രേട്ടന്റെ ചെവിയിലുമെത്തി. സുരേന്ദ്രന്റെ കൂട്ടുകാരന്റെ ഭാര്യ സഹോദരി ശ്യാമയുടെ കൂടെയാണ് ജോലി ചെയ്തിരുന്നത്. അതുവഴി കിട്ടിയ ന്യൂസ് ആയിരുന്നു അത്. അയാൾ വീട്ടിൽ എത്തിയപ്പോൾ പതിവിനു വിപരീതമായി അവളുടെ മുഖത്തേക്ക് നോക്കി. ശ്യാമ ഇപ്പോൾ കുറച്ചുകൂടി സുന്ദരി ആയിരിക്കുന്നതായി അയാൾക്ക് തോന്നി. പക്ഷേ നുരഞ്ഞു പൊങ്ങിയ ദേഷ്യത്തിൽ അവളുടെ മുഖമടച്ച് ഒരടി കൊടുക്കാനായിരുന്നു അയാളുടെ പ്ലാൻ. അപ്പോഴേക്കും മക്കൾ ഓടിയെത്തി. അയാൾ രാത്രിയിൽ തല പുകഞ്ഞാലോചിച്ചു. ഇവളെ അടിക്കുകയോ ഡിവോഴ്സ് ചെയ്യുകയോ ചെയ്താൽ തകരുന്നത് തന്റെ തന്നെ കുടുംബമാണ്. തന്റെ മക്കളുടെ ഭാവി താറുമാറാകും. പക്ഷേ അവനെ വെറുതെ വിട്ടുകൂടാ. അയാൾ അടുത്ത ദിവസം തന്നെ മനുവിനെ കാണാൻ തീരുമാനിച്ചു. ഒരു ക്ലയന്റ് എന്ന രീതിയിലാണ് അയാൾ മനുവിനെ ഫോൺ വിളിച്ചത്. ഹോട്ടൽ മുറിയിലേക്ക് വരുത്തിയത് മനു അകത്തു കടന്നതും. അയാൾ മനുവിന്റെ ഷർട്ടിൽ കയറിപ്പിടിച്ചു കൊണ്ട് ആക്രോശിച്ചു. എന്റെ ഭാര്യയുമായി നിനക്ക് എന്താടാ ബന്ധം? ആദ്യം ഒന്ന് പകച്ചു പോയ മനു ശ്യാമയുടെ ഭർത്താവാണല്ലേ എന്ന് അയാളോട് ചോദിച്ചു കൊണ്ട് ബലമായി തന്റെ ഷർട്ടിൽ നിന്നും അയാളുടെ കൈ വിടുവിച്ചു.
ഒരു മൽപ്പിടുത്തത്തിനാണ് മുതിരുന്നതെങ്കിൽ ഞാനും എന്നെക്കൊണ്ടാവുന്ന രീതിയിൽ പ്രതികരിക്കും. അല്ലെങ്കിൽ ഞാൻ പറയുന്നത് കേൾക്കാനുള്ള ക്ഷമ നിങ്ങൾ കാണിക്കണം. മനു ശബ്ദമുയർത്തി പറഞ്ഞു. അയാൾ ഒന്നും മിണ്ടാതെ തറയിലേക്ക് നോക്കിയിരുന്നു. മനു നോക്കുമ്പോൾ അയാളുടെ കണ്ണിൽ നിന്നും കണ്ണുനീർ തറയിൽ വീഴുകയായിരുന്നു. നിങ്ങൾ കേട്ടതൊക്കെ ശരിയാണെന്നാണോ നിങ്ങൾ വിചാരിച്ചത്? ഇത്രേയുള്ളോ ഭാര്യയുടെ മേലുള്ള വിശ്വാസം? കഷ്ടം. നമ്മുടെ സമൂഹത്തിലെ ഏറ്റവും വലിയ ശാപമാണ് ഒരു പെണ്ണും ആണും അടുത്തിടപഴകി കഴിഞ്ഞാൽ ഉടനെ അതിനു വേറെ മാനം നൽകി അതാഘോഷിച്ച് ആ കുടുംബങ്ങളെ തകർക്കുക എന്നത്. ഒരു കാര്യം ഞാൻ ഉറപ്പു തരാം, ശ്യാമ എന്നും നിങ്ങളുടെ മാത്രമാണ്. ആര് വിചാരിച്ചാലും അവളുടെ മനസ്സിൽ കയറിപ്പറ്റാൻ സാധിക്കില്ല. ഞാൻ ആദ്യമായി ഓഫീസിൽ വന്നു പരിചയപ്പെട്ടപ്പോൾ ഊർജമില്ലാത്ത കണ്ണുകളോടെ ഒരു യന്ത്രം പോലെ പ്രവർത്തിക്കുന്ന ശ്യാമയെ ആണ് കണ്ടത്. പക്ഷേ എന്തോ എനിക്ക് തോന്നിയിരുന്നു ഇതല്ല ആളുടെ യഥാർത്ഥ സ്വഭാവമെന്ന്. ഇടയ്ക്ക് ഞങ്ങളുടെ ഓഫീസിൽ ഓണം സെലിബ്രേഷൻ നടന്നിരുന്നല്ലോ. അന്ന് ഞാൻ കണ്ടു യഥാർത്ഥ ശ്യാമയെ. ഞങ്ങളുടെ കൂടെ പ്രവർത്തിക്കുന്നവരിൽ ഒരാൾ ഏകദേശം 10 വർഷം മുമ്പുള്ള ഒരു സിനിമാ പാട്ട് പാടിയപ്പോൾ ശ്യാമ അറിയാതെ അവളുടെ ചുണ്ടുകൾ അത് ഏറ്റുപാടുകയായിരുന്നു. കാലുകൾ ആരുമറിയാതെ താളം ചവിട്ടുന്നതും അടുത്തു നിന്നിരുന്ന ഞാൻ കണ്ടു. അടുത്ത ദിവസങ്ങളിൽ ശ്യാമ വളരെ സന്തോഷവതിയായി ഇരിക്കുന്നതും കണ്ടു. 2 ദിവസം കഴിഞ്ഞപ്പോൾ പഴയ പോലെ തന്നെ. ശ്യാമയുടെ ടേബിളിന്റെ അടുത്തുള്ള വേസ്റ്റ് ബോക്സിൽ ആണ് ശ്യാമയുടെ യഥാർത്ഥ സങ്കടം കാണിച്ചു തന്നത്. അതിൽ കുറേ പേപ്പർ ചുരുട്ടി ഇട്ടിരിക്കുന്നത് കണ്ടു. ഞാൻ എടുത്തു നിവർത്തി നോക്കി. അമ്പലത്തിൽ പോകുന്ന ദമ്പതികളെ ഒളിഞ്ഞു നോക്കുന്ന ഒരു യുവതിയുടെ ചിത്രമായിരുന്നു ഒരെണ്ണം. മറ്റൊന്ന് കണ്ണുനീർ തുടച്ചു കൊണ്ട് സ്വന്തം കല്യാണ ഫോട്ടോയിൽ നോക്കിയിരിക്കുന്ന യുവതി. മറ്റൊന്ന് പ്രണയിനികളെ മറഞ്ഞു നിന്ന് നോക്കി സങ്കടപ്പെടുന്ന ഒരു യുവതി. എനിക്ക് മനസ്സിലായിരുന്നു ശ്യാമ സ്നേഹത്തിന് വേണ്ടി കേഴുകയായിരുന്നു ഓരോന്നിലും. നിങ്ങളൊന്നു മനസ്സിലാക്കൂ, ഈ ലോകത്ത് പണം കഴിഞ്ഞാൽ മനുഷ്യന് എത്ര കിട്ടിയാലും പോരാ പോരാ എന്ന് തോന്നുന്നത് സ്നേഹത്തിന്റെ കാര്യത്തിലാണ്. ഞാൻ നിങ്ങളുടെ ഭാര്യയെ ഇഷ്ടമാണെന്ന് അവരുടെ മുഖത്തു നോക്കി തന്നെ പറഞ്ഞു. ശ്യാമ എന്നെക്കുറിച്ച് ശകാരിച്ചു. പക്ഷേ തമ്മിൽ കണ്ടപ്പോൾ എന്നോട് നന്ദി പറഞ്ഞു. എന്റെ അന്നത്തെ വാക്കുകൾ അവളെ തിരിച്ചറിയാൻ അവളെ തന്നെ സഹായിച്ചു എന്ന് പറഞ്ഞു. താനും ഈ ലോകത്ത് ശ്രദ്ധിക്കപ്പെടേണ്ട ആളാണെന്ന ബോധം അവൾക്ക് വന്നിരുന്നു. ഒരാൾ തന്നെ ഇഷ്ടപ്പെടുന്നു എന്നത് കുറേ നാളുകൾക്ക് ശേഷം കേൾക്കുകയായിരുന്നു എന്നും. പിന്നീട് ഒരു സുഹൃത്തിനെന്ന പോലെ അവൾ എല്ലാ ദിവസവും എന്നോട് അവൾക്ക് മനസ്സിൽ തോന്നുന്ന കാര്യങ്ങൾ പറയാൻ തുടങ്ങിയിരുന്നു. കുഞ്ഞുങ്ങളുടെ കൂടെ ഇപ്പോൾ അവൾക്ക് കളിക്കാൻ പറ്റുന്നുണ്ടെന്നും വീട്ടിലെ ജോലികൾ ഒരു ഭാരമായി തോന്നാതെ ആസ്വദിച്ച് ചെയ്യുകയാണെന്നുമെല്ലാം. നിങ്ങൾ ആലോചിച്ചു നോക്കൂ, വെറും 6 മാസത്തെ പരിചയമുള്ള എന്റെ വാക്കുകൾക്ക് ശ്യാമയുടെ സ്മാർട്ട്നെസ്സിനെ ഒരു പരിധി വരെ പുറത്തു കൊണ്ടുവരാൻ കഴിഞ്ഞെങ്കിൽ അവൾ ഇപ്പോഴും സ്നേഹിക്കുന്ന നിങ്ങൾ വിചാരിച്ചാൽ അവളുടെ ജീവിതം സ്വർഗമാക്കാം. പലപ്പോഴും അവൾ നിങ്ങളെക്കുറിച്ചാണ് സംസാരിക്കുക. പണ്ടത്തെ നിങ്ങളുടെ കരുതലും ഇപ്പോഴുള്ള സ്വഭാവ മാറ്റങ്ങളും ഒക്കെ. ഞാൻ എന്തെങ്കിലും നിങ്ങളെക്കുറിച്ച് നെഗറ്റീവായി പറഞ്ഞാൽ അപ്പോൾ അവളുടെ മുഖം കറുക്കും. പ്രാരാബ്ധങ്ങൾ ആയിപ്പോയത് കൊണ്ടാണ് എന്റെ സുരേട്ടൻ എന്നെ അവഗണിക്കുന്നത്. പക്ഷേ രാത്രിയിൽ ഞാൻ ഉറങ്ങിക്കഴിയുമ്പോൾ എന്റെ കവിളിൽ സുരേട്ടൻ കൈകൊണ്ട് ചെറുതായി രണ്ടു പ്രാവശ്യം തട്ടും. അതിൽ തന്നോടുള്ള സ്നേഹവും അവഗണിക്കുന്നതിനുള്ള മാപ്പും എല്ലാമുണ്ടാകുമെന്ന് പറയുമ്പോൾ അവളുടെ കണ്ണ് നിറയുമായിരുന്നു. നിങ്ങളാണ് അവളുടെ ലോകം. ഞാൻ ഇപ്പോഴും പറയുന്നു, എനിക്ക് ശ്യാമയെ ഇഷ്ടമാണ്. പക്ഷേ ശ്യാമയ്ക്കെന്നും ഇഷ്ടം നിങ്ങളെ മാത്രം. സമൂഹത്തെപ്പറ്റി ചിന്തിക്കാതിരിക്കൂ. അവർക്ക് ഇന്നത്തെ ഇര നിങ്ങളാണെങ്കിൽ നാളെ അവർ മറ്റാരെയെങ്കിലും കണ്ടെത്തിക്കോളും. ഇങ്ങനെ ജീവനായി സ്നേഹിക്കുന്ന ഒരു ഭാര്യയെ ഒരു തരത്തിലും വിഷമിപ്പിക്കാതിരിക്കൂ. നിങ്ങളുടെ കണ്ണിൽ നിന്നും വീണ കണ്ണുനീർ മതി ശ്യാമ നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വലുതാണെന്ന് മനസ്സിലാക്കാൻ. എന്തിനാണ് ഹേ സ്നേഹമൊക്കെ ഇങ്ങനെ ഉള്ളിലൊളിപ്പിച്ചു വച്ചിരിക്കുന്നത്? മരിക്കുമ്പോൾ കരയാ. പറഞ്ഞതും മനു ഇറങ്ങിപ്പോയി. സുരേന്ദ്രൻ കുറേ നേരം തല കുമ്പിട്ടു തന്നെ ഇരുന്നു. പിന്നീട് മുഖം കഴുകി ബിൽ പേ ചെയ്ത ശേഷം ടൂവീലറിൽ വീട്ടിലെത്തി. കതക് തുറന്നത് കുട്ടികളാണ്. അമ്മ എവിടെയെന്ന് ചോദിച്ചപ്പോൾ അടുക്കളയിലാണെന്ന് കുട്ടികൾ മറുപടി നൽകി. അയാൾ അടുക്കളയിലേക്ക് ചെല്ലുമ്പോൾ അയാൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ചപ്പാത്തിയും ചിക്കൻ വെക്കുന്ന തിരക്കിലായിരുന്നു അവൾ. അയാൾ ഓടിച്ചെന്നു പിറകിലൂടെ അവളെ മുറുകെ പുണർന്നു. അപ്രതീക്ഷിതമായ പെരുമാറ്റത്തിൽ അവൾ ഞെട്ടിപ്പോയി. അയാൾ കുറേ നേരം ഒന്നും മിണ്ടാതെ അവളുടെ കഴുത്തിൽ മുഖമമർത്തി കണ്ണടച്ചു നിന്നു. പതുക്കെ അവളുടെ ചെവിയിലായി പറഞ്ഞു, മാപ്പ്. അവഗണിച്ചതിനും എല്ലാത്തിനും. അവൾ സാവധാനം കൈകൊണ്ട് അയാളുടെ തലയിൽ തടവി. അപ്പോഴേക്കും കുട്ടികൾ ഓടിയെത്തി. അയ്യോ അമ്മേ, ദാ അച്ഛന്റെ തലയിൽ ഗോതമ്പ് പൊടി. അവർ കൈകൊട്ടി ചിരിക്കാൻ തുടങ്ങി. ചപ്പാത്തി പരത്തുകയായിരുന്ന കൈകൊണ്ടാണ് അവളയാളെ തഴുകിയത്. സുരേന്ദ്രനും അവളും പരസ്പരം നോക്കി ചിരിച്ചു. അതിൽ കുട്ടികളും പങ്കുചേർന്നു.